കാഞ്ചിയാർ പെരിയോൻകവലയിൽ മണ്ണിടിച്ചിൽ ഭീഷണിയിൽ മൂന്ന് കുടുംബങ്ങൾ. പുലിക്കുന്നൻ മുകളിൽ അനിൽകുമാറിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതോടെ ഏത് നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ് മൂന്ന് കുടുംബങ്ങളുടെ വീടുകൾ സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏഴ് മണിയോടെയാണ് പെരിയോൻകവല ടൗണിന് സമീപം നൂറ് മീറ്ററോളം ഉയരത്തിൽ നിന്നും സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് റോഡിലേക്ക് വീണത്. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി നിർമ്മിച്ചു വരുന്ന സംരക്ഷണ ഭിത്തിയുടെ ഭാഗത്താണ് മണ്ണിടിഞ്ഞത്. ഇതോടെ ഇതുവഴി കടന്നുപോയ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഏറെ നേരം കുടുങ്ങിക്കിടന്നു. ഈ സാഹചര്യത്തിൽ ഏത് നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ് ഈ ഭാഗത്തെ മൂന്ന് വീടുകൾ. അനിൽകുമാർ പുലിക്കുന്നൻ മുകളിൽ, പത്താഴ്പുരയ്ക്കൽ റോയി, കല്ലുരുമ്പിൽ രവി എന്നിവരുടെ വീടുകളാണ് ഏത് നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിലുള്ളത്. അടിയന്തരമായി സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയില്ലെങ്കിൽ ഏത് നിമിഷവും വീട് നിലംപതിക്കാമെന്ന് അനിൽകുമാർ പറയുന്നു.
ഫ്രണ്ട് ഇടിഞ്ഞു പോയിട്ട് എൻ്റെ വീട് ഭയങ്കര ഭീഷണിയായിട്ട് നിലനിൽക്കുകയാണ്. എല്ലാ പരാതി രണ്ട് തവണ കൊടുക്കുകയും ഉദ്യോഗസ്ഥരെല്ലാം വന്ന് കാണുന്നുണ്ട്, കണ്ട് നോക്കി ആ നല്ല രീതിയിൽ ചെയ്തു തരാമെന്ന് പറയുന്നതല്ലാണ്ട് ഇന്നുവരെ ചെയ്തു തുടങ്ങിയതേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ എൻ്റെ വീട് ഭീകരമായിട്ട് നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിൽ ഇപ്പോൾ നിലനിൽക്കുന്നു.
ശക്തമായി മഴ പെയ്യുന്ന സാഹചര്യത്തിൽ കരാറുകാർ നൽകിയ വാടക വീട്ടിലാണ് അനിൽകുമാറും കുടുംബവും താൽക്കാലികമായി താമസിക്കുന്നത്.